മാതാ അമൃതാനന്ദമയി ദേവിയുടെ എഴുപത്തിരണ്ടാം ജന്മദിനം വിപുലമായി ആഘോഷിക്കാനൊരുങ്ങി അമൃതപുരി. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നൂറ്റിയെട്ട് ഗണപതി ഹോമങ്ങളോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് നിരവധി സേവന പ്രവർത്തനങ്ങളും മലയാള ഭാഷയുടെ പ്രചാരണവും പരിപോഷണവും ലക്ഷ്യമാക്കിയുള്ള മത്സരങ്ങളും സംഘടിപ്പിക്കുമെന്ന് ആശ്രമം വൈസ് പ്രസിഡന്റ് അമൃ സ്വാമി അമൃതസ്വരൂപാനന്ദപുരി പറഞ്ഞു.
മാതാ അമൃതാനന്ദമയി ദേവിയുടെ ജന്മദിനമായ സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി പുലർച്ചെ ഗണപതി ഹോമത്തോടെ അമൃതപുരിയിൽ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. തുടർന്ന് ഗുരുപാദപൂജ, അമ്മയുടെ ജന്മദിന സന്ദേശം, വിശ്വശാന്തി പ്രാർത്ഥന, ഭജന, സത്സംഗം, പ്രസാദ വിതരണം തുടങ്ങി കലാ സാംസ്കാരിക പരിപാടികളും നടക്കും. മാതാ അമൃതാനന്ദമയി ദേവി ഐക്യരാഷ്ട്രസഭയിൽ മലയാളത്തിൽ സംസാരിച്ചതിന്റെ രജത ജൂബിലി വർഷം കൂടെയാണിത്. അതുകൊണ്ട് തന്നെ ഒരു ലോകം ഒരു ഹൃദയം എന്ന വിഷയത്തിൽ വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്നും ആശ്രമം വൈസ് പ്രസിഡന്റ് സ്വാമി അമൃത സ്വരൂപാനന്ദപുരി പറഞ്ഞു.
പ്രാവശ്യത്തെ ഒരു പ്രത്യേകത, അമ്മ യു എന്നിൽ രണ്ടായിരത്തിലെ ജനറൽ അസംബ്ലിയെ ഒരു ഗ്ലോബൽ ഓഡിയൻസിനെ അഭിമുഖീകരിച്ച് സംസാരിച്ചിരുന്നു മലയാളത്തിൽ. അതിനു മുമ്പോ അതിനു ശേഷമോ ആരും മലയാളത്തിൽ ഒരു ഗ്ലോബൽ ഓഡിയൻസിനെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. അപ്പം അതിന്റെ ഇരുപത്തി അഞ്ചാം വർഷം തികയാണ്. നിങ്ങൾ പലരും അത് അന്ന് ആ വാർത്ത കൊടുത്തിരുന്നു. അപ്പം അതിനോടനുബന്ധിച്ച് നമ്മൾ ഒരു ഒരു ലോകം ഒരു ഒരു ഹൃദയം, വൺ world വൺ ഹാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഒരു പ്രസിദ്ധീകരണം അന്ന് നടത്തുന്നുണ്ട്. ഒരു അതിനോടൊപ്പം തന്നെ ഒരു എസ്സേ കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട് കുട്ടികൾക്കായിട്ട്. അതിന്റെ പേരാണ് ഈ ഒരു ലോകം ഒരു ഹൃദയം, വൺ world വൺ ഹാർട്ട്.
ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾക്കായുള്ള സൗജന്യ ഹൃദയ ശസ്ത്രക്രിയാ ക്യാമ്പ് ഇതിനോടകം തന്നെ കൊച്ചി അമൃത ആശുപത്രിയിൽ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ നിർധനരായ മുന്നൂറ് പേർക്ക് സൗജന്യ ശസ്ത്രക്രിയകൾ ചെയ്തു നൽകും. സെപ്റ്റംബർ ഇരുപതിന് ആഗോളതലത്തിൽ മെഗാ ശുചീകരണ യജ്ഞം നടക്കും. സമൂഹ വിവാഹം, ആശ്രമ പ്രസിദ്ധീകരണങ്ങളുടെ പ്രകാശനങ്ങൾ തുടങ്ങിയവയും നടക്കും. അമൃത വിശ്വവിദ്യാപീഠത്തിന് വീണ്ടുമൊരു യുനെസ്കോ അംഗീകാരം കൂടെ ലഭിച്ച വർഷമാണിത്.
ജന്മദിനത്തിന്റെ അന്ന് നമ്മുടെ കൊച്ചിയിലുള്ള ഹോസ്പിറ്റലിലും അതുപോലെ ഫരീദാബാദിലെ ഹോസ്പിറ്റലുമായിട്ട് ഏതാണ്ട് മുന്നൂറ് സൗജന്യ ശസ്ത്രക്രിയകളത് kidney transplant, liver transplant, heart surgeries അങ്ങനെ തുടങ്ങി ഉള്ള സൗജന്യ ശസ്ത്രക്രിയ. അത് അന്ന് തന്നെ നമ്മളവർക്ക് അതിന് അതിന്റെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു കാർഡും നൽകും.
ആഘോഷങ്ങളുടെ ഭാഗമായി ആധ്യാത്മിക വൈജ്ഞാനിക ശാസ്ത്ര രംഗങ്ങളിലെ പ്രഗത്ഭർക്ക് അമൃതകീർത്തി പുരസ്കാരവും നൽകും. അമൃതപുരിയിലെത്തുന്ന മുഴുവൻ പേരെയും മാതാ അമൃതാനന്ദമയി ദേവി നേരിൽ കാണും. വിദേശികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പേരാണ് ആഘോഷങ്ങളുടെ ഭാഗമാകുക. ജനം, കൊല്ലം.